TRiPTHi kitchenette പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കർക്കിടകവാവ് ബലി എന്നുള്ളതാണ്. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം പിതൃക്കൾക്ക് വേണ്ടിയിട്ട്, കാരണന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ദിവസം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മളുടെയൊക്കെ വീട്ടിൽ ആ ദിവസം നമ്മൾ ചെയ്യുന്നുണ്ട് ഒരു വാവ് ബലി അട എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഒരു സാധനം നമ്മൾ പ്രിപ്പയർ ചെയ്യും. ഏതാണ്ട് പൂവടയുടെയൊക്കെ പോലെ അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യാനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അങ്ങനത്തെ ഒരു അട ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പോകാം.
നമ്മൾ അട ഉണ്ടാക്കാനായിട്ട് നമ്മുടെ അപ്പപ്പൊടി ഉണ്ടല്ലോ, പപ്പടം, പത്തിരി, ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്, നൈസായിട്ടുള്ള പൊടി കേട്ടോ. അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്ക് പൊടിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് തന്നെ ഇത് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് ആദ്യം പൊടി എടുത്തു. എന്നിട്ട് കുറച്ച് നെയ്യ്, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യ് കേട്ടോ, അതുകൊണ്ടാണ് നെയ്യിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. കുറച്ച് നെയ്യ് ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, ഒരു തരി ഉപ്പ് മിക്സ് ചെയ്തു. അതിനുശേഷം നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളത് കുഴയ്ക്കണത്. കുറച്ചുകൂടി സ്മൂത്തായിട്ട് കിട്ടാൻ നല്ലത് തിളച്ച വെള്ളം തന്നെയാണ്. അപ്പം നല്ലോണം തിളച്ച വെള്ളം എടുത്ത് നന്നായിട്ട്, തിളച്ച വെള്ളം ആയതുകൊണ്ട് തന്നെ നമുക്ക് സമയമില്ലാത്തത് കൊണ്ടും നമ്മളതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുക്കാനില്ലാത്തതുകൊണ്ട് കൈ കൊണ്ട് ചെയ്യുന്നില്ല, സ്പൂൺ കൊണ്ട് തന്നെയാണ് ചെയ്യണത്. കൈ കൊണ്ട് കുഴയ്ക്കണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ എല്ലായിടത്തും ഈ ഉപ്പും അതുപോലെ നെയ്യും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മിക്സ് ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നല്ല തിളച്ച വെള്ളത്തിൽ ഇത് കുറച്ച് കുറച്ച് ഒഴിച്ച് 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 നന്നായിട്ട് ഒരു ചപ്പാത്തിയേക്കാളും കുറച്ചുകൂടി ലൂസായിരിക്കണം. കാരണം ഇലയിലേക്ക് വയ്ക്കുമ്പോൾ നമുക്ക് പരത്താനുള്ളതാണ്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് തേങ്ങയും ശർക്കരയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളൊരു ഇല എടുത്തു. അത് ഇലയൊന്ന് വാട്ടിയിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിന് ഒരു സ്പൂണിൽ ഒരു നല്ല വലിയ സ്പൂൺ നിറച്ച് മാവെടുത്തു. Then അതിനകത്തേക്ക് നന്നായിട്ട് തിന്നായിട്ട് പരത്തുക എന്നുള്ളതാണ് കേട്ടോ. എത്ര തിന്നാവണോ അത്രയും ടേസ്റ്റ് ആയിരിക്കും അട. കാരണം കട്ടി കട്ടി കട്ടിയായിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല അടയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം തിന്നാക്കി എടുക്കാവോ അത്രത്തോളം തിന്നാക്കി പതുക്കെ കുറച്ച് വെള്ളം തൊട്ടിട്ട് അങ്ങ് ഇതാക്കി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് തിന്നായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിന്നായിട്ട് ഇലയിൽ ചേർത്ത് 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 കൈ കൊണ്ട് നന്നായിട്ട് ചേർത്ത് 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 കൊടുക്കുക. ഇത് ഒരുപാട് സമയമൊന്നും വേണ്ട. പക്ഷേ ഇത് ആക്ച്വലി നമ്മുടെ പൂവട എന്ന് പറയുമ്പം നമ്മുടെ ഓണത്തിനൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഇലയുടെ ഒരു രീതി തന്നെയാണ്. മീൻസ് പൂർവികർക്ക് നമ്മൾ അന്നത്തെ ദിവസം കൊടുക്കുന്ന ഒരു ഭക്ഷണം എന്നുള്ളത് പലർക്കും പല രീതിയിലുള്ളവർക്കും പല രീതിയിലാണ് കേട്ടോ നമ്മൾ ഇത് കൊടുക്കുന്നത്. ചിലർ നോൺ വെജ് കൊടുക്കുന്നവരുണ്ട്, ചിലർ നമ്മുടെയൊക്കെ അങ്ങനെ ഒരു സംഭവമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വെജിറ്റേറിയൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സംഭവമാണ് ഞാൻ അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പം അമ്മ ഉള്ളത് കൊണ്ട് തന്നെ അമ്മ ഇവിടെ അവിടുത്തെ അമ്മ ഉള്ളത് കൊണ്ട് തന്നെ അമ്മ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഓർത്തത്, അല്ലെങ്കിൽ ഞാൻ വിട്ടേ പോയേനെ. അത് കഴിഞ്ഞതിന് ശേഷം നാല് സൈഡും മടക്കി എടുക്കണോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തുറന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം അതിൻ്റെ ഉള്ളിൽ വെള്ളം കയറി കഴിയുമ്പോൾ, ആവി കയറി കഴിയുമ്പോൾ വെള്ളമായിട്ട് അലുത്ത് പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നാല് സൈഡും നന്നായിട്ട് മടക്കി കൂട്ടി എടുത്ത് മാറ്റി വെച്ചു. അതുപോലെ എല്ലാത്തിലും എല്ലാ ഇലകളിലും ഇതുപോലെ മാവ് നിറച്ച് ശേഷം ഇതും കൂടെ വച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ. പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ കുറച്ചേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അമ്മ പറഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്ന് പ്ലാൻഡ് ഒന്നും ആയിരുന്നില്ല. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അത് ചെയ്യണമെന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്തെടുത്തൊരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ കൂടിയിട്ട് ഇതിൻ്റെ മേളിൽ മേളിൽ അടുക്കുമ്പോഴാണ് കേട്ടോ അതിനകത്ത് കുറച്ച് ഇതിൻ്റെ ഒരു ഇതുപോലെ തോന്നുന്നത്.
സങ്കടമെല്ലാം കഴു.
അതെല്ലാം അടച്ചു വെച്ചു. Then കുറച്ച് നേരം കഴിയും, ഒരു 15-20 മിനിറ്റ് മാക്സിമം തുറന്ന് കഴിയുമ്പം ഞാനത് ആദ്യം ഞാൻ കുറച്ചെടുത്തായിരുന്നു കേട്ടോ, പിന്നെ ഓർത്ത വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. Then ഇതുപോലെ ആക്കി കിട്ടി. പിന്നെ നമ്മൾ വിളക്കത്ത് വെക്കുക എന്നുള്ളതാണ്. ഒരടയാണ് നമ്മൾ വയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും കൂടെ കഴിക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല കർക്കിടക ദിനം, നല്ല ദിവസം എല്ലാവർക്കും നേരുന്നു. ശുഭദിനം.